അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടാൻ ഒരുപാട് ദുആകളും ദിക്റുകളും ഈ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അത് ഉപകരിച്ചിട്ടുമുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹുവിനോട് ചോദിക്കുന്നതെന്തും എളുപ്പത്തിൽ നിറവേറിക്കിട്ടാനുള്ള ആത്മീയമായ ഒരു വഴിയാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നതാണിത്. ചെയ്യുന്നതും ചൊല്ലുന്നതും വളരെ കുറച്ചാണെങ്കിലും ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ചൊല്ലുക, ഫലം വേഗത്തിൽ കിട്ടുന്നതാണ്. ഇൻഷാ അള്ളാഹ് സൂറത്തുൽ യാസീനിലെ 58-ാമത്തെ വചനം, സലാമുൻ കൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ കൗലൻ മിൻ റബ്ബിർ റഹീം, സലാമുൻ കൗലൻ മിൻ റബ്ബിർ റഹീം. ഈ എളുപ്പമുള്ള ആയത്ത് നമുക്ക് ആവശ്യങ്ങൾ നിറവേറാൻ ഈ അത്ഭുതായത്ത് ഇഖ്ലാസോടുകൂടി ആരുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന് വിശ്വാസത്തോടെ 129 തവണ, 129 തവണ നല്ല മനസ്സോടെ ആത്മാർത്ഥമായി ചൊല്ലി ദുആ ചെയ്യുക. ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ നിറവേറുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഏത് സമയത്തും ഈ അമൽ ചെയ്യാവുന്നതാണ്. ഒരു പ്രാവശ്യം ചൊല്ലിയിട്ട് ഫലം കിട്ടിയില്ലെങ്കിൽ വീണ്ടും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.